നിത്യ പോലും ഞെട്ടി കറി വെക്കാനെന്ന് പറഞ്ഞപ്പോ.
അത് നേരെ എന്നെ ഇപ്പൊ വലിച്ചു കീറും, എന്നെ വലിച്ചു കീറുവേ. അത് ഞങ്ങള് പോട്ടെ ഗായ്സ്.
വാ,
വളഞ്ഞ ചിരിയാ, ഒറിജിനൽ ചിരിയല്ല. ഗായ്സ് വെള്ളപ്പൊക്കം ഗായ്സ്, ഞങ്ങൾ വെള്ളത്തിലൂടെ നീന്തി പോവുകയാണ് ഗായ്സ്. നിങ്ങളത് കാണണം. ഓക്കെ, ഹായ്. ഓ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ധ്യായം ഒന്ന് ലീവാണ്. കാരണം എന്താ, അതാ അവന്റെ വയറിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. എന്നാ ഇന്നു സ്കൂളിൽ പോത്തെ? ശ്വാസം മുട്ട്, ശ്വാസം മുട്ട് കാരണം ഇന്നാണ് സ്കൂളിൽ പോയിട്ടില്ല. ഇന്നാണെങ്കിൽ എക്സാം തുടങ്ങുന്ന ദിവസമാണ്, ക്രിസ്മസ് പരീക്ഷ തുടങ്ങുന്ന ദിവസമാണ്. അപ്പൊ ഇന്ന് പോയിട്ടില്ല.
ഇന്ന് രാത്രി ക്രിസ്മസാ?
ഉം
രാത്രി ക്രിസ്മസാ? ഏ, നാളെയാ?
കുറച്ച് ദിവസം കഴിയണം.
നാളെ അല്ലേ? നാളെയാ?
ഉം നാളെ എൻ്റെ നാളെയാണോ തന്നെ?
പിന്നെ ഏ പിന്നെ
ആ അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും എന്താണ് സ്വാഗതം, രണ്ടാമത്തെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ചായ എല്ലാം കുടിച്ചല്ലേ? ഞാനും എന്തായിരുന്നു ചായക്ക്?
ഗ്രീൻ പീസ് വെള്ളപ്പം.
വെള്ളാപ്പായിരുന്നു. അപ്പൊ അച്ഛനും അമ്മയും പ്രതീക്ഷനും പണിക്ക് പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ അടുക്കള ഡ്യൂട്ടിക്ക് പോവുകയാണ്. ധ്യാനൂസ് ഇവിടെ ഇരിക്കുകയാണ്. കളിക്കാനൊന്നും വിടാൻ പറ്റൂല, കാരണം ശ്വാസം മുട്ടാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുവാണ്. ഇവനുള്ളത് കൊണ്ട് തന്നെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഇവൻ സ്കൂളിൽ പോകാനാവുമ്പത്തേക്ക് ഞങ്ങളുടെ ചോറും മലക്കും അടിച്ചു വാരിച്ച് എല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പൊ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഓരോന്നും തുടങ്ങണം. അപ്പൊ തുടങ്ങട്ടെ കേട്ടോ ഗായ്സ്. അപ്പൊ ധ്യാനൂസിന്റെ പപ്പ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്തോ സർപ്രൈസും കൊണ്ടാ വരുന്നേ, എന്തോ കൊണ്ടാ വന്നേ. രജീഷേട്ടന് വീഡിയോ എടുക്കുന്നത്, നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്.
എന്റെ കയ്യിലുണ്ടല്ലോ ഒരു സാധനം.
എന്തെന്നാ ജീവനുള്ളത് എന്തേലോ?
ഏ
ജീവനുള്ളതാ?
എനിക്ക് ബാക്കി നിൽക്കുന്നില്ല.
ഏ
ഇതൊരു സാധനമാണ്. എന്താന്ന് പറ.
ഇവനെ നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നേ സർപ്രൈസും കൊണ്ട് വരുന്നുണ്ട്.
ഡാൻസ് ഡാൻസ് ഓരോന്ന് ഗസ് ചെയ്. ഡാൻസ് ഗസ് ചെയ്താ പറഞ്ഞുതരും.
അടുത്തേക്കോ അപ്പൻ്റെ അടുത്ത്.
ഏ
കളിക്കുന്ന സാധനമൊന്നുമല്ല,
ആ എനിക്ക് എനിക്ക് മനസ്സിലായി.
ഞാൻ കണ്ടു, അതൊക്കെ മനസ്സിലായി.
അങ്ങനെ എന്താന്ന് പറ.
ഗോൾഡൻ സ്റ്റാർ നെഞ്ചിലേ അല്ലേ?
ഏ അല്ല, ഇത് വേറെ സാധനം, നീ ഉദ്ദേശിക്കാത്ത സാധനം, ഉദ്ദേശിക്കാത്ത സാധനം.
ആ
എന്നാ എന്നാ പറ, അടങ്ങി നിന്നിട്ട് പറ.
കാണിക്കേ.
ഏ
കാറ് കാറ് ജീപ്പ്
അല്ല അല്ല. ഉം
ഗോൾഡൻ ഫിഷ് പോലത്തെ വേറെന്തോ ഫിഷ്. ഫിഷാടാ.
ആ ഞാൻ ചേട്ടാ നമുക്ക് കറി വെക്കാനാ.
എന്ത്?
കറി വെക്കാനാ?
വലിയ ഫിഷ്.
കാണിക്ക്. എടുത്ത
നിത്യ പോലും ഞെട്ടി കറി വെക്കാനെന്ന് പറഞ്ഞപ്പോ.
അത് നേരെ. ഇതെന്ത് മീനാ? ഇതാ പിടിച്ചെന്ന് പറഞ്ഞ വരാൽ.
ഇതാണ് വരാൽ. വരാൽ
വേഗ ഇനി എങ്ങനെ കൊല്ലുവാ?
എങ്ങനെയാനു?
അതാ വലിയ നമുക്ക് വറക്കാം. ഞാനും വറക്കാല്ലേ?
വേണ്ട, ജീവനോടിട
അവൻ സമ്മതിക്കൂല,
ഏ
ജീവനോടിട.
അവൻ സമ്മതിക്കൂല.
ഞാനും ഇപ്പൊ പ്രശ്നം എന്താ അറിയോ, ഇതിപ്പോ ജീവനോടെയാണുള്ള ഗൈസ്. അപ്പൊ ഇതിനെ കൊല്ലാൻ ഭയങ്കര പ്രശ്നം അല്ലേ? വളർത്തല്ലേ? ഏ ആ ഇതിനെ കൊല്ലാൻ അവന് ഭയങ്കര മടി, അവന് വളർത്തണം.
അവൻ അതിനെയൊന്നും
ഇത് മരിച്ചു പോകും. ഇത് ചൂണ്ടൽ കുടുങ്ങിയ വേണ്ടി ഇത് മരിച്ചു പോകും.
അത് ലൈലിട്ടോ.
ഉം അതിലിടാൻ പറ്റൂല.
I
ഉം ഇത് ആ വീട്ടില് ചൂണ്ടയിട്ട് പിടിച്ചല്ലേ, ഇതിന്റെ ഉള്ളിലെല്ലാം കൊക്ക ഉണ്ടാവും, മുറിവുണ്ടാവും.
ചൂണ്ടയിട്ട് പിടിച്ചതാ. അതിന്റെ മുള്ള് കൊത്തിയിട്ട് അത് മുറിവുണ്ട്, വായിലെല്ലാം മുറിവ്, ദേഹത്തെല്ലാം മുറിവുണ്ട്.
എന്താ ഇതിന്റെ ഇതിന്റെ വായിലെല്ലാം കണ്ടോ ചൂണ്ട കണ്ടോ? എന്താ എന്താ ഉം ഇതൊക്കെ
എടുത്തു.
അതുകൊണ്ട് അത് മരിച്ചു പോവും.
ചത്തുപോകും. ഉം
എന്തിനാ ഇതാക്ക്?
എങ്ങനെ?
അവർ ഏതെങ്കിലും ഒന്ന് എഴുതി.
ആ നമുക്കൊരു ബക്കറ്റിലിട്ട് വെക്കാം, എന്നിട്ട് നാളെ എടുക്കാം.
മരിച്ചു പോവില്ല നാളത്തേക്ക്.
ഇല്ല, നേരെ മറ്റേ നമുക്ക് നാളെ കറി വെക്കാം. വാ.
ഉമ്മോ, അന്നേരം ആ വെള്ളം ആവൂലേ അതിനകത്ത്?
ആയിക്കോട്ടെ. എന്താ
ഉമ്മോ,
ഞാനാക്ക ഞാനാക്ക എനിക്കറിയാ.
നിക്ക് നിക്ക് നിക്ക്.
അല്ല ശരി.
ആ എന്താ ചൂണ്ടിട്ടിട്ട് മരിക്കാത്തേ? ചൂണ്ട കുടുങ്ങിയിട്ട്. ധ്യാനസിന് വേണ്ടിട്ട് ആരെടുത്ത് വെച്ച മീനാ?
പണിയുള്ള അവിടെയുള്ള ഒരു അമ്മമ്മ എടുത്ത് വെച്ചാ. ഇത്ര വെള്ളം വേണ്ട, ഇത്ര വെള്ളമായാലേ ചാടിക്കളി.
ആ കുരുത്തക്കേടുണ്ടല്ലോ.
തുള്ളിക്കളയുന്നു.
ഉം.
എത്ര എണ്ണുണ്ട്? അഞ്ചാറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉം.
ലീല നല്ലോണം കയ്യിൽ മറിച്ചോ?
ഒന്ന് രണ്ട് മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഗായ്സ്, ഞങ്ങൾ പോവാൻ ഇറങ്ങി ധ്യാനൂസിനെ കാണിക്കാൻ. അതിൽ വലിയ ട്വിസ്റ്റ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ചീട്ട് കാണുന്നില്ല ഗായ്സ്. എന്നെ ഇപ്പൊ വലിച്ചു കീറും, എന്നെ വലിച്ചു കീറുവേ. അത് ഞാന് റൂമിൽ വെച്ചായിരുന്നു, ഷോ കാണുന്നില്ല. ഇപ്പൊ നോക്കുമ്പോ വേറെയുള്ള. രജി ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ചീട്ട് കാണുന്നില്ല.
ഉം. വേഗം നോക്കിയിട്ട് കല്ലാണ്ട് ഇങ്ങനെ പറ്റുക?
വണ്ടിക്കകത്തുണ്ടായിരുന്നാ ചീട്ടുണ്ടായിരുന്ന?
ഇല്ല ഇല്ല.
എനിക്കതുണ്ട്. ഹായ്.
ഞങ്ങള് പോട്ടെ ഗായ്സ്.
വാ.
വളിഞ്ഞ ചിരിയാ, ഒറിജിനൽ ചിരിയല്ല. എങ്ങനെ പൈസ പിടിക്കുന്നേ? ഞാൻ പ്രജീഷ് ചേട്ടൻ പിടിക്കുന്ന തന്നെ കേട്ടാ. പെട്രോൾ അടിക്കുമ്പോ അവന് വേണം പൈസ കൊടുക്കാൻ. അവൻ പറയും ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ സ്കാൻ സ്കാൻ സ്കാനർ. ഞാനോ എങ്ങനെയാ പൈസ പിടിച്ചേക്കുന്നത് കാണിച്ചെന്നെ? വലിയ ആളെ പോലെ ആട്ടോ. പ്രജീഷ് ചേട്ടൻ എങ്ങനെ ചെയ്യുന്നു അതെല്ലാം അവന് ചെയ്യണം. ഗൂഗിൾ പേ ചെയ്യുന്നെങ്കിൽ സ്കാനർ അവൻ ചെയ്യണം, എല്ലാം അവൻ തന്നെ. അപ്പോൾ ഗായ്സ്, പതിവ് പോലെ തന്നെ ധ്യാനം ഇതാ ഉറങ്ങിപ്പോയി. അവനെ ഞാൻ പുറകിൽ തട്ടി. പ്രതീക്ഷ എന്റെ ഓർമ്മയില് ധ്യാനസിനെ കാണിച്ച ചീട്ട് എന്റെ ബാഗിലുണ്ട് എന്നായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഞാൻ രാവിലെ ഒന്നും തപ്പിയില്ല. അതുകൊണ്ട് ഞാൻ പോവാൻ നേരത്തെടുത്തപ്പോ ഇല്ല, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അതാ നല്ല മഴയാണ് ഗായ്സ്, ഞാൻ കാണിച്ചു തരാം. നല്ല മഴയാണ് ഗായ്സ്. രാവിലെ രാവിലെ നല്ല ഇന്നലെ മുതലേ മൂടി കെട്ടി നിൽക്കുന്ന. ഇപ്പൊ പെയ്യൂ ഇപ്പൊ പെയ്യൂ, ഇതെപ്പ പെയ്തു ഗായ്സ്. ഗായ്സ് വെള്ളപ്പൊക്കം ഗായ്സ്. ഞങ്ങള് വെള്ളത്തിലൂടെ നീന്തി പോവുകയാണ് ഗായ്സ്. നിങ്ങളത് കാണണം. ഇതൊക്കെ എന്താ റോഡ് പണിയായിട്ടായിരിക്കൂലേ വെള്ളം കെട്ടി കിടക്കുന്നേ? വെള്ളമേ. എങ്ങനെയുണ്ട് ഡ്രൈവ് ചെയ്യാൻ?
അടിപൊളി അടിപൊളി. നല്ല വെള്ളത്തിൽ കൂടി നല്ല തോണി പോകുന്നുണ്ട്.
കഴിഞ്ഞു ഗായ്സ്. ഗായ്സ് നമ്മൾ വന്ന് ഇവിടെ ഡോക്ടർ എത്തിയിട്ടില്ല. പഴയ വീടാന്ന് തോന്നുന്നത്. കുറച്ചു പേരെയല്ലേ കാണുന്നുള്ളൂ. അഞ്ചരക്കുള്ള ഡോക്ടർ വരുമെന്നാ പറഞ്ഞെ. വെയിറ്റ് ചെയ്യട്ടെ. അപ്പൊ ഞങ്ങളതാ കാണിച്ചിറങ്ങിട്ടോ. കാണിച്ച് വേഗം തന്നെ ആകെ മൂന്നാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങള് വിചാരിച്ചു ലേറ്റ് ആവുമെന്ന് വിചാരിച്ചു, പക്ഷെ ലേറ്റ് ആയില്ല. അപ്പോൾ പത്ത് ദിവസത്തേക്ക് മരുന്ന് തന്നിട്ടുണ്ട്. ഏഹ് നല്ലോണം കഫമുണ്ട്, അത് ശ്വാസം മുട്ടായി എന്നാ ഡോക്ടർ പറഞ്ഞ്. അപ്പൊ അത് മാറാനായിട്ട് മരുന്ന് തന്നിട്ടുണ്ട്. ഇനി പത്ത് ദിവസത്തേക്ക് സ്കൂളിൽ വിടുക. അത് ഡോക്ടർ ഒരു ഭീഷണി, പത്ത് ദിവസം സ്കൂള് വിട്ടേക്കരുത്, ഇങ്ങനെ കൈ ചൂണ്ടിട്ടാ പറഞ്ഞു.
ഞാനെന്റെ എക്സാമിന്റെ കാര്യമെല്ലാം ഗോവിന്ദയായി. അപ്പൊ ഇനി പത്ത് ദിവസം റെസ്റ്റ്. അമ്മാ, എനിക്ക് ആലോചിക്കാനും കൂടി വയ്യ പത്ത് ദിവസം അവൻ ക്ലാസ് ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്ന കാര്യം.
അല്ലെങ്കിൽ മൂന്ന് നാല് ദിവസമല്ലേ ഇനിയുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ
ഇനി ആ പത്ത് ദിവസം ലീവ്, അതിന്റെ കൂടെ ഞാനൂസിന് എല്ലാ കുട്ടികൾക്കും പത്ത് ദിവസം ലീവ് കിട്ടിയപ്പോ ഇവന് ഇരുപത് ദിവസം കിട്ടി. ഉം. അല്ലാനോ കുരുത്തക്കേടൊന്നും കളിക്കരുത് വീട്ടിൽ നിന്ന്, കേട്ടല്ലോ? ആ മ്യാവ് മ്യാവ്, നല്ല ഉറക്കവും കഴിഞ്ഞിട്ട് മ്യാവ് മ്യാവ്. ഞങ്ങൾ തിരിച്ചു മടങ്ങുകയാണ് ഗായ്സ്.
ഞാൻ
അത് കരഞ്ഞിട്ട്.
തലവേദന.